ഏരുവേശി യുവജന ക്ലബ് ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും എ കെ ജി യൂത്ത് സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിച്ചു. മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിനാല് വർഷം രാജ്യത്തിന്റെ അതിർത്തിയിൽ കാവൽ നിന്ന് വിരമിച്ച കെ വി രാജീവൻ, സിനിമാ മേഖലയിൽ പ്രതിഭ തെളിയിച്ച P V Baburaj, Rakhi Anuprasad, A K Gangadharan master, Rajesh M, power lifting സ്വർണ്ണപ്പതക്കം കരസ്ഥമാക്കിയ പ്രജീഷ് കലിംഗ എന്നിവർക്ക് ആദരവും ഒപ്പം S S L C, plus two ഉന്നത വിജയികൾക്കും L S S, U S S scholarship ജേതാക്കൾക്കും അനുമോദനവും നൽകി. തുടർന്ന് ദിശ കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് എം നാരായണൻ അധ്യക്ഷനായി. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് member M D Radhamani, secretary M Santhosh Kumar, നേതൃസമിതി convener E P Balakrishnan, K P Dileep, P Raghavan, K N Vasanthakumari, Amal T V, Abhilash M C, Akshay എന്നിവർ സംസാരിച്ചു.